കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് വൈകുന്നേരം 4:30-ന് ബാംബോലിമിൽ രാജസ്ഥാൻ യുണൈറ്റഡിനെ നേരിട്ടുകൊണ്ട് ഈ സീസൺ ഔദ്യോഗികമായിട്ട് തുടക്കം കുറിക്കുന്ന സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരാശ്വാസ വാർത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രിയിൽ നിന്നും ഉണ്ടായിരിക്കുകയാണ്. കാരണം ഒരു സ്പോൺസർ ഫുട്ബോളിലേക്ക് ഇടപെട്ട് ഇവിടെ അന്താരാഷ്ട്ര താരങ്ങളെ കൊണ്ടുവന്ന് ഏതാണ്ടൊക്കെ ഉണ്ടാക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് വലിയ ദ്രോഹങ്ങൾ ചെയ്തത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആ ഒരു സ്റ്റേഡിയത്തിലുണ്ടായിരുന്ന പെയിന്റിന്റെ പുറത്തോട്ട് അവന്മാരുടെ പരസ്യത്തിന്റെ പെയിന്റ് അടിച്ചു വെച്ച് 5 വർഷത്തേക്കുള്ള വാറണ്ടി ഇല്ലാതാക്കി. അതുപോലെ സ്റ്റേഡിയത്തിന്റെ അവകാശം വേണം എന്ന് പറഞ്ഞ് അവന്മാർ രംഗത്ത് വന്നിരുന്നു. ആകെയുള്ള നാല് മരവും വെട്ടി കുറച്ച് മെറ്റലും വാരിയിട്ടപ്പോഴത്തേക്ക് പിന്നെ പെയിന്റ് അടിച്ചപ്പോഴത്തേക്ക് സ്റ്റേഡിയത്തിന് അവകാശം വേണം എന്നുള്ള വാദഗതിയായിട്ട് മുന്നോട്ട് വന്നു. മാർച്ച് വരെ തങ്ങൾക്ക് കംപ്ലീറ്റ് റൈറ്റ്സ് വേണം എന്നായിരുന്നു അവരുടെ വാദവും ഡിമാൻഡും. ഈ സ്റ്റേറ്റ് സ്പോൺസേഡ് ഫ്രോഡാണ് ഇയാളെന്നാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വിശദമായിട്ടുള്ള വീഡിയോ ചെയ്യാം. അപ്പം ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ ഹോം മത്സരങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെന്റ് അതോറിറ്റിക്ക് കീഴിലുള്ള നമ്മുടെ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ കാര്യം തന്നെയാണ് പറഞ്ഞു വരുന്നത്. ആ ഒരു സ്റ്റേഡിയത്തിന്റെ നവീകരണത്തിനുള്ള ചുമതലകൾ മാത്രമാണ് ഈ ഒരു പുതിയ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി സ്പോൺസേഴ്സ്, അവരുടെ പേരും കാര്യങ്ങളൊന്നും പറയുന്നില്ല, അവർക്ക് കൊടുത്തിരിക്കുന്നത് എന്ന് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതായത് ഡിസംബർ വരെ മാത്രമായിരിക്കും അവർക്ക് ഇതിനകത്തുള്ള അവകാശങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ. അപ്പം സംഗതി കേരള ബ്ലാസ്റ്റേഴ്സിന് ആശ്വാസ ഘടകം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവന്മാർ മാർച്ച് വരെ കയ്യിൽ വെച്ചിട്ട് ബ്ലാസ്റ്റേഴ്സിനവിടെ കളിക്കണമെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിക്കുന്ന അവസ്ഥയിലേക്ക് പോകേണ്ട സെനാരിയോ ആണെന്ന് നമ്മളെല്ലാവരും വിശ്വസിച്ചിരുന്നു. പക്ഷേ ഡിസംബർ വരെ ഇവന്മാർക്ക് നവീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് വിട്ടു നൽകുമ്പം കേരള ബ്ലാസ്റ്റേഴ്സ് അവിടെ കയറി കളിക്കണമെങ്കിൽ ഇവന്മാരുടെ പിന്നിൽ ക്യൂ നിൽക്കേണ്ട അവസ്ഥയുണ്ട്. അപ്പം ഡിസംബർ വരെ കേരള ബ്ലാസ്റ്റേഴ്സിന് അവിടെ കാര്യങ്ങൾ നടക്കില്ല എങ്കിൽ പോലും ഡിസംബറിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന് സ്റ്റേഡിയം വിട്ട് കിട്ടും എന്നാണ് അറിയുന്നത്. അതല്പം ഒരു ആശ്വാസ വാർത്തയാണ്. അല്ലെങ്കിൽ ഈ ഒരു സീസൺ മുഴുവൻ ബ്ലാസ്റ്റേഴ്സ് പുറത്തുപോയി കളിക്കേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു. തുടക്കത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഹോം മത്സരങ്ങൾ ചാർട്ട് ചെയ്യാതെ എവേ മത്സരങ്ങൾ മാത്രം ചാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പ്രതിസന്ധി മറികടക്കാൻ കഴിയും എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അപ്പം ഡിസംബർ വരെ മാത്രമാണ് ഈ റിപ്പോർട്ടിന്റെ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്ക് ആ കൊച്ചി സ്റ്റേഡിയത്തിന് മേലെയുള്ള നവീകരണത്തിന്റെ റൈറ്റും മറ്റു ചുമതലകളും എല്ലാം. ഒരു സൂചി കുത്താനുള്ള ഇടം കള്ളം പറഞ്ഞുണ്ടാക്കിയിട്ട് ആ സൂചിയിലൂടെ ഒട്ടകത്തിനെ കയറ്റി ആ ഒട്ടകത്തിനെ കൊണ്ട് അവിടെ സ്ഥലം കൊടുത്തവന്മാരെ മൊത്തം ഇല്ലാതാക്കുന്ന വൃത്തികെട്ട പരിപാടി കാണിച്ചുകൊണ്ടിരിക്കുന്ന എടോ, ഇയാൾ പണ്ട് തൊട്ടേ ഉടായ്പാണ്. അപ്പം അയാളുടെ ഫാൻസ് നമ്മൾ കമൻറ്റ് ബോക്സിൽ കിടന്ന് തെറി വിളിക്കുമെങ്കിൽ പോലും ഇയാളുടെ ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എന്താണ് വമ്പൻ പ്രശ്നങ്ങൾ കാണാം. എടാ, ഇയാളുടെ ഉടായ്പകളെ കുറിച്ച് ഞാനൊരു വീഡിയോ എൻ്റെ മറ്റേ ചാനൽ ചെയ്യാം. മറ്റേ ചാനൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടായിരിക്കും, കഴിഞ്ഞ വർഷം അണ്ണനൊരു കേസിലായി അറസ്റ്റിലായതിനു ശേഷം വീഡിയോസ് ഒന്നും ഇടാത്തൊരു ചാനലുണ്ട്. അന്ന് അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ചാനലായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മഹാഭാരതം പിന്നെ ക്രിട്ടിക്കൽ ഫാക്ട് ഇതൊക്കെ ഷെയർ ചെയ്യുമ്പം കുറേയധികം എതിർപ്പുണ്ടായിരുന്നെങ്കിൽ പോലും കുറച്ച് ആളുകൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ചാനലായിരുന്നു. ഒരു വർഷമായിട്ട് അതിനകത്ത് വീഡിയോ സാധനങ്ങളൊന്നും ഇടാതിരിക്കുവാണ്. അപ്പം കൃത്യം ഒരു വർഷം ആവുകയാണിപ്പം. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ കുറച്ച് വീഡിയോ ഇട്ടുകൊണ്ട് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്താലോ എന്ന് ആലോചിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്.